തീർച്ചയായിട്ടും അങ്ങനെയല്ലേ? ഓർമ്മകളെ ചില സമയത്ത് നമുക്ക് ആ ഒരു സംഭവം നടന്ന സമയത്തേക്കാൾ നമ്മളെ വേദനിപ്പിക്കാനും ആ സമയത്തെ സന്തോഷത്തേക്കാൾ കൂടുതൽ സന്തോഷിപ്പിക്കാനും ചില സമയത്ത് കഴിയും.
വീട്ടിനുള്ളിൽ പ്രവേശിച്ച ശേഷം അവിടെ എന്താണ് റൂമിൻ്റെ നടുവിലുണ്ടായിരുന്ന ഒരു തടിപ്പാത്രത്തിൽ വെച്ചിരുന്ന മയിൽപ്പീലികളിലേക്ക് നോക്കിക്കൊണ്ട് സയ്യിദ് ചോദിക്കുന്നുണ്ട്, ഇതിലേഴ് മയിൽപ്പീലികൾ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അഞ്ചെണ്ണം ഉള്ളല്ലോ, രണ്ടെണ്ണം എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അവരവിടെ വെച്ചിരുന്ന തടിപ്പാത്രവും അതിലുണ്ടായിരുന്ന ഏഴ് മയിൽപ്പീലികളുമാണ്. അതുപോലും അയാൾക്ക് വളരെ കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ആ കോണിപ്പടി കയറുന്ന ആ ഒരു സൗണ്ട്, ശബ്ദം കേൾക്കുന്ന സമയത്ത് ഒരു യുവത്വം തുളുമ്പുന്ന അല്ലെങ്കിൽ ഒരു യുവാവ് കയറി വരുന്നത് പോലെയുള്ള ഒരു ശബ്ദമാണെങ്കിൽ പോലും ആ ശബ്ദത്തിൽ വല്ലാത്തൊരു ക്ഷീണം ക്ഷീണമുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ക്ഷീ
ഇത് ട്രാൻസ്ലേഷൻ വായിച്ചിട്ട് എനിക്കൊരാൾ റിവ്യൂ തന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് അവർ പറഞ്ഞത്, ഈ പുസ്തകത്തിൻ്റെ പകുതി വരെ ഞാൻ പ്രാർത്ഥിച്ചത് കുട്ടിയെ കാണണം, കുട്ടിയെ ഇപ്പം കിട്ടും അല്ലെങ്കിൽ കാണണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ട് വായിച്ചിരുന്നത്. പക്ഷേ അവസാനം വായിച്ച് പിന്നത്തെ പകുതിയിൽ എനിക്ക് തോന്നി ഈ കുട്ടിയെ കിട്ടേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവനെ അഞ്ച് മാസത്തിൽ ഉപേക്ഷിച്ചു പോയ അറബ് മാതാപിതാക്കൾ എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പം ഇവർ പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ഇവനെ നഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ലെന്ന് മിറിയമിനോട് ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു പലായനം എന്നുള്ളൊരു കാര്യം ഇത്രയും ഭീകരമായ അവസ്ഥയിലാണ് അവനെ ഉപേക്ഷിച്ചു പോയേണ്ടി വന്നത് എന്ന് ഇവൻ അറിയുന്നില്ല.
ഈ നോവലിന് അദ്ദേഹം നൽകിയിട്ടുള്ള പേര് ആയിദുനില ഹൈഫ എന്നാണ്. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ വീണ്ടും ഹൈഫയിലേക്കെന്ന് നേരിട്ടുള്ള അർത്ഥമല്ലെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു ആശയം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെ പേര് കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഈ വേറും വേറെ മറ്റ് പേരുകളോ വല്ലതും ആലോചിച്ചിരുന്നു, അല്ലെങ്കിൽ ആദ്യം തന്നെ ഈ പേരാണോ വന്നത്, അതിനെക്കുറിച്ച് എന്താ പറയുക?
ഒരുപാട് കാര്യങ്ങളൊരു മിസ്റ്റീരിയസ് ആയിട്ടുണ്ട്, നിഗൂഢതകൾ അദ്ദേഹം ഒളിപ്പിച്ച് വെച്ചതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യമൊന്നും വായിക്കുന്ന സമയത്തൊന്നും നമുക്ക് മനസ്സിലാവാതെ ഒരുപാട് ചെയ്ത് ഇത് ട്രാൻസ്ലേഷൻ ചെയ്ത് എഡിറ്റ് ചെയ്യണ സമയത്ത് മനസ്സിലായ കാര്യങ്ങൾ പോലും ഉണ്ട്. നമുക്ക് പിന്നെ പിന്നെ വായിക്കുമ്പോഴാണ് ഇതിങ്ങനെ കിട്ടുക. ആദ്യത്തെ വായനയിലോ അല്ലെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം വായിച്ചാലൊന്നും അത് കിട്ടിയിട്ടില്ലായിരുന്നു.
പിന്നെ വേറൊന്ന് കണ്ടത്, അനുഭവിക്കുമ്പോൾ മാത്രം അനുഭവിക്കുന്ന തീവ്രതയോടെ ഓർമ്മകൾ തിരികെ വരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു സമയത്തുള്ള അതേ തീവ്രതയിലെ ഓർമ്മകൾക്ക് നമ്മളെ എന്താ പറയുക, ആ ഒരു അതേ ആഴത്തിൽ തന്നെ ഓർമ്മകൾക്ക് നമ്മളെ വേട്ടയാടാൻ അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കാനായിട്ട് സന്തോഷിപ്പിക്കാനാണെങ്കിൽ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
കഴിയും.
അതായത് നമ്മൾ ഒരു പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് സയ്യിദും സഫിയയും അവിടെ നിന്ന് പുറത്താക്കപ്പെടുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അപ്പോൾ അനുവദി അനുഭവിച്ചിരുന്ന ആ ഒരു വേദന അവിടെ എത്തിയപ്പോൾ അതേ തീവ്രതയോടുകൂടി അവർ അനുഭവിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ശരിക്ക് സാധ്യമാണോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ? ഓർമ്മകളെ ചില സമയത്ത് നമുക്ക് ആ ഒരു സംഭവം നടന്ന സമയത്തേക്കാൾ നമ്മളെ വേദനിപ്പിക്കാനും ആ സമയത്തെ സന്തോഷത്തേക്കാൾ കൂടുതൽ സന്തോഷിപ്പിക്കാനും ചില സമയത്ത് കഴിയും. അത് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണ്.
അതെ
ഇപ്പം ഇവിടെ അവർ വരുമ്പോൾ അവരുടെ അവരെന്ത് എന്തിനെ കുറിച്ചാണോ അവർ വിലപിച്ചിരുന്നത്, എന്തൊക്കെയാണോ അവർക്ക് നഷ്ടമായി എന്ന് പറഞ്ഞ് അവർ ദുഃഖിച്ചിരുന്നത്, അതൊക്കെ അവർ തിരിച്ചു വന്ന് കാണുകയാണ്. പക്ഷെ ഞങ്ങ ഞങ്ങളതല്ല, അല്ലെങ്കിൽ നമ്മളതല്ല. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും അവരാ പലായനം ചെയ്ത ഒരു നോക്ക് പോലും കാണാൻ കഴിയാതെ അവർ പോയി. അവർ ഇരുപത് വർഷം പ്രതീക്ഷിക്കുകയാണ് ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റും എത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ ജീവിക്കുന്നു. പിന്നെ ആ മകൻ്റെ കാര്യമാണെങ്കിലും അവർ മക്കൾക്ക് വേറെ പേരിടുന്ന സമയത്തും പഴയ അയാളുടെ സുഹൃത്തുക്കളൊക്കെ ഖൽദൂൻ മരിച്ചു എന്ന് അംഗീകരിക്കുന്നു, അയാൾ അബു ഖാലിദ് എന്ന് പേര് മാറ്റുന്നു ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അവരുടെ ഉള്ളിലുള്ളൊരു പ്രതീക്ഷയുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ അത് തിരിച്ചു വരുമ്പോൾ അന്നത്തെ ആ ഒരു തീവ്രതയോട് കൂടി അവർക്ക് വേദന തിരിച്ചു വരുന്നുണ്ട്. ഒരു പക്ഷേ ഇതിൻ്റെ എൻഡിങ്ങിലൊക്കെ അതിനേക്കാൾ അവർ വേദന വേദനിച്ചിട്ടുണ്ടാവും. മോൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ കാണുമ്പോൾ അവരാദ്യം പലായനം ചെയ്യപ്പെട്ടത് ഇസ്രായേൽ അല്ലെങ്കിൽ അവ അങ്ങനത്തെ അധിനിവേശത്തിൻ്റെ ആളുകളുടെ കൈകളാലാണെങ്കിൽ അവർ തിരിച്ച് അവരുടെ സ്വത്വം അത് തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു ഇതിലാണല്ലോ അവർ പിന്നെ തിരിച്ചു പോകുന്നത്.
അതെ.
യഥാർത്ഥത്തിൽ തന്നെ മകന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആ ഒരു റിയാലിറ്റിക്കും ഇവർ വരുമ്പോൾ ആ ഓർമ്മകളുടെ അന്നത്തേതിനേക്കാൾ തീവ്രത അവരിപ്പോൾ ആ വേദന അനുഭവിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരുപാട് എലമെൻറ്റ്സ് ഇതിൽ വരുന്നുണ്ടല്ലോ, അവരെ ആ ഒരു അനുഭവത്തിലേക്ക് ഓർമ്മയിലേക്കൊക്കെ കൊണ്ട് ചെന്നെത്തിക്കുന്ന ഒരുപാട് എലമെൻറ്റ്സ് വരുന്നുണ്ടല്ലോ. ഇപ്പോൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന സൈപ്രസ് മരങ്ങൾ, ആ മരങ്ങളിൽ ശിഖര പുതിയ ശിഖരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മുളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ആ വീടിനോട് അടുത്തെത്തുമ്പോൾ കാറ് കൊണ്ട് നിർത്തുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് എവിടെയാണോ നിർത്താറുണ്ടായിരുന്നത് അതേ സ്ഥലത്ത് തന്നെയാണ് കാറ് കൊണ്ട് നിർത്തുന്നത്. ഈ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട് ലക്ഷ്യമാക്കി നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പഴയ ആ ചെമ്പ് പൂട്ട്, അതുപോലെ തന്നെ അതിൻ്റെ ചുമരിൽ കുട്ടികൾ കുത്തി വരച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാടുകൾ, അതുപോലെ തന്നെ മുകളിലേക്ക് കയറുന്ന ആ കോണിപ്പടി, ആ കോണിപ്പടിയുടെ നാലാമത്തെ പടി നടുവിൽ പൊട്ടിയിട്ടുള്ളത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ കണ്ടുകൊണ്ടാണ്, കാണുന്നുണ്ടെങ്കിൽ പോലും കാണുന്നില്ല എന്ന് നടിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ് അവർ മേലേക്ക് ഇങ്ങനെ കയറി വീട്ടിനെ ലക്ഷ്യമാക്കി പോകുന്നു. വാതിലിൽ മുട്ടി വാതിൽ തുറക്കുന്നത് അവിടുത്തെ അപ്പോഴത്തെ താമസക്കാരിയായിട്ടുള്ള അവർക്ക് ശേഷം അവിടെ താമസിക്കുന്ന മിറിയമാണ്. അവർ വീടിനുള്ളിലേക്ക് കടന്ന് അവരുടെ വീടിനെ നോക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന രീതിയിൽ മൊത്തത്തിൽ അതിനെ വീക്ഷിക്കുന്ന സമയത്ത് ഇവർ പറയാതെ തന്നെ മിറിയമിന് മനസ്സിലാവുന്നുണ്ട് ഇതിവിടെ താമസിച്ചിരുന്നവരായിരുന്നു, ഇവരാ പഴയ അറബികളാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവർ വീട്ടിനുള്ളിൽ പ്രവേശിച്ച ശേഷം ആ അവിടെ എന്താണ് റൂമിൻ്റെ നടുവിലുണ്ടായിരുന്ന ഒരു തടിപ്പാത്രത്തിൽ വെച്ചിരുന്ന മയിൽപ്പീലികളിലേക്ക് നോക്കിക്കൊണ്ട് സയ്യിദ് ചോദിക്കുന്നുണ്ട്, ഇതിലേഴ് മയിൽപ്പീലികൾ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അഞ്ചെണ്ണം ഉള്ളല്ലോ, രണ്ടെണ്ണം എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അവരവിടെ വെച്ചിരുന്ന തടിപ്പാത്രവും അതിലുണ്ടായിരുന്ന ഏഴ് മയിൽപ്പീലികളുമാണ്. അതുപോലും അയാൾക്ക് വളരെ കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. അപ്പോൾ രണ്ടെണ്ണം എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് ആ സ്ത്രീ പറയുന്നത്, അല്ലെങ്കിൽ മിറിയമ്മ പറയുന്നത്, അത് ഒരു പക്ഷേ എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഒരു പക്ഷേ അത് ഡോവ് ചെറുപ്പത്തിൽ, ഡോവ് എന്ന് പറഞ്ഞാൽ ഖൽദൂന് ചെറുപ്പത്തിൽ കളിക്കുന്ന സമയത്ത് വല്ലതും നഷ്ടപ്പെട്ടതാവാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോവ് എന്ന പേര് കേൾക്കുമ്പോൾ അതിശയത്തോടു കൂടിയിട്ട് ഇവർ സഈദും സഫിയയും നോക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അവർ അവരുടെ പറച്ചിൽ തുടരുകയാണ്. അതായത് മിറിയം തുടരുകയാണ്. മിറിയം പറയാണ്, അതെ അവൻ്റെ പേര് ഡോ എന്നാണ്, അവൻ്റെ ചെറുപ്പത്തിൽ എന്താണ് അവനെ വിളിച്ചിരുന്നത് എന്ന് എനിക്കറിയില്ല, പക്ഷേ അവന് നിങ്ങളുടെ ഛായയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിലാണ് ആ നമ്മുടെ നോവൽ മൊത്തത്തിൽ ഒരു ടേൺ ചെയ്യുന്നത്. അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ടേണിങ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. അവരുടെ മകൻ നഷ്ടപ്പെട്ടു പോയി എന്നവർ കരുതിയിരുന്ന മകനെ അവർ അവർക്ക് തിരിച്ച് കിട്ടുന്നു എന്നൊരു സന്തോഷമാണോ അല്ലെങ്കിൽ ഒരു സങ്കടമാണോ അവരെ തളർത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം വല്ലാത്തൊരവസ്ഥയിലേക്ക് എഴുത്തുകാരൻ നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ട്. അത് വളരെ മനോഹരമായിട്ട് തന്നെ ആ റുബ മലയാളത്തിലേക്ക് അത് എന്ത് ചെയ്തിട്ടുണ്ട്, പരിഭാഷപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെ ആ റൂമിൽ ഖുദ്സിൻ്റെ ചിത്രവും ഒരുപാട് എലമെൻറ്റ്സ് വരുന്നുണ്ട്. അത് അതിനുശേഷം എന്ത് ചെയ്യുന്നു, അവരവിടെ ഇരുന്ന് സംസാരിക്കുന്ന പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഈ ഡോവ് തിരികെ വരുന്നുണ്ട്. അപ്പോൾ തിരികെ വന്ന് താഴെ എത്തി വണ്ടി നിർത്തുന്ന ശബ്ദം കേട്ടു കേട്ടുകൊണ്ട് മിറിയമ്മ പറയുന്നുണ്ട്, അതാ അവൻ വരുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അവനാ കോണിപ്പടി കയറുന്ന സമയത്ത് അതിലെഴുതിയിട്ടുള്ളത്, ആ കോണിപ്പടി കയറുന്ന ആ ഒരു സൗണ്ട്, ശബ്ദം കേൾക്കുന്ന സമയത്ത് ഒരു യുവത്വം തുളുമ്പുന്ന അല്ലെങ്കിൽ ഒരു യുവാവ് കയറി വരുന്നത് പോലെയുള്ള ഒരു ശബ്ദമാണെങ്കിൽ പോലും ആ ശബ്ദത്തിൽ വല്ലാത്തൊരു ക്ഷീണം ക്ഷീണമുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ക്ഷീണിച്ച ഒരു ശബ്ദമായിട്ട് തോന്നുന്നുണ്ട്. എന്തോ ഒരു ക്ഷീണത്തോടു കൂടിയിട്ടാണ് അവൻ വരുന്നത് എന്നിവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആ എന്തായിരുന്നു ആ ക്ഷീണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ക്ഷീണം ഉണ്ടായത് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് അവരുടെ എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെട്ടു പോകുന്നത്. അതായത് ആ ആ ഡോവിനെ അവർ കാണുകയാണ്. അവൻ ഇസ്രായേൽ പട്ടാളത്തിൻ്റെ യൂണിഫോം ധരിച്ചുകൊണ്ട്, തൊപ്പി ധരിച്ചുകൊണ്ട് അവരുടെ മുമ്പിലേക്ക് വരുന്നു. സഫിയുടെയും അതുപോലെ തന്നെ സയ്യിദിൻ്റെയും മുമ്പിലേക്ക് വരുമ്പോൾ ഇനി ഒരിക്കലും തിരിച്ച് കിട്ടാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതാണല്ലോ അതിൻ്റെ ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗം എന്ന് പറയുന്നത് വളരെ ഭംഗിയായിട്ട് എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മനോഹരമായിട്ട് മലയാളത്തിലേക്ക് റുബ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെയിൻ പോയിന്റ് എന്ന് പറയാവുന്ന അല്ലെങ്കിൽ മെയിൻ ടേണിംഗ് പോയിന്റ് എന്നൊക്കെ നമുക്ക് പറയാവുന്ന ആ ഒരു ഭാഗം എഴുതിയപ്പോഴുണ്ടായിരുന്ന ഒരു അനുഭവം.
നമ്മൾക്ക് ആദ്യം വായിക്കുന്ന സമയത്തുള്ള ഒരു അനുഭവമായിരിക്കും പിന്നീട് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത സമയത്ത് പിന്നെ വായിക്കുന്നവർക്ക് ഫസ്റ്റ് അത് അവിടെ എത്തുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ അതുവരെ നമ്മൾ ഇവരെന്തിനാ വന്നത്, പിന്നെ ഇങ്ങനെ അത് കഴിഞ്ഞ് ഇങ്ങനെ കുട്ടിയിലേക്കുള്ള ഒരു സൂചനകൾ നമുക്ക് കിട്ടി തുടങ്ങണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നിട്ട് നമ്മൾ അവിടെ ആ ഒരു ഭാഗത്ത് എത്തുന്ന സമയത്താണ് അവർ വിചാരിച്ച പോലെ ആ കുട്ടി ജീവനോടെ ഉണ്ടോ എന്നുള്ള നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ക്യൂരിയോസിറ്റി. പിന്നെ അതേപോലെ മിറിയമിൻ്റെ വായിൽ നിന്നും ഒരു കുട്ടിയെക്കുറിച്ചുള്ള സംസാരം വരുമ്പം ഇവർക്ക് എങ്ങനെയാണ് കുട്ടിയെ അറിയുന്നത്, അവർ തമ്മിൽ എന്താ ബന്ധം എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയും കൂടെ നമുക്ക് വരും. പിന്നെ അവിടെ നമുക്കൊരു സന്തോഷം വരും, ആ കുട്ടിയെ തിരിച്ച് കിട്ടുകയാണോ എന്നുള്ള ഒരു സന്തോഷം വരും. ഇപ്പം ഇത് ട്രാൻസ്ലേഷൻ വായിച്ചിട്ട് എനിക്കൊരാൾ റിവ്യൂ തന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് അവർ പറഞ്ഞത്, ഈ പുസ്തകത്തിൻ്റെ പകുതി വരെ ഞാൻ പ്രാർത്ഥിച്ചത് കുട്ടിയെ കാണണം, കുട്ടിയെ ഇപ്പം കിട്ടും അല്ലെങ്കിൽ കാണണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ട് വായിച്ചിരുന്നത്. പക്ഷേ അവസാനം വായിച്ച് പിന്നത്തെ പകുതിയിൽ എനിക്ക് തോന്നി ഈ കുട്ടിയെ കിട്ടേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം അതേപോലെ തന്നെ അവർ ഒരുപാട് സങ്കടം തോന്നും നമുക്കത് ഫസ്റ്റ് വായിക്കുന്ന സമയത്ത്. ആദ്യം ആദ്യം വായിച്ച സമയത്ത് ഉണ്ടായ ഒരു സങ്കടം പിന്നെ അത് റിപ്പീറ്റ് ചെയ്ത് പിന്നെ പിന്നെ വായിക്കുമ്പോഴൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സംഭവം നമുക്ക് ഓൾറെഡി അറിയാം, പിന്നെ അത് വായിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ഫീല് കിട്ടൂല. പക്ഷേ ഇതിൻ്റെ അറബി വായിക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും വീണ്ടും അതേ ഫീല് വീണ്ടും വീണ്ടും കിട്ടുന്നുണ്ട്. അപ്പോഴ് തന്നെയാണ് ഈ ഒരു പുസ്തകം സെലക്ട് ചെയ്തതും. അപ്പോൾ ഇതിൽ നമുക്ക് ഇവിടെ എത്തുന്ന സമയത്ത് ആ ഒരു ടേണിങ് പോയിന്റ്, ഇനി എന്താ സംഭവിക്കുക, അതുവരെ നമുക്കൊരു കുറച്ചൊക്കെ ഒരു നമുക്ക് എന്നാലും നമുക്ക് ഗസ് ചെയ്യാൻ പറ്റാത്ത പോർഷൻസിലൂടെയാണ് ഇത് കടന്നു പോണത്. എന്നാൽ അവിടെ എത്തുന്ന സമയത്ത് ഇനി എന്തായിരിക്കും എന്നുള്ളൊരു ഇത് നമുക്ക് വീണ്ടും വരികയാണ്. പിന്നെ അതേപോലെ ക്ഷീണിച്ച കാൽപ്പാടുകൾ, യുവത്വം തുളുമ്പുന്ന ക്ഷീണിച്ച കാൽപ്പാടുകൾ എന്ന് പറയുമ്പം അവിടെ നമുക്കൊരു ക്യൂരിയോസിറ്റി വരികയാണ്, ഇവൻ ഇത്ര ക്ഷീണിക്കാനുള്ള റീസൺ എന്താണ്. അപ്പോൾ അതോടുകൂടി ആ ഒരു യൂണിഫോമിൽ വരുന്ന കണ്ണോടുകൂടി നമുക്കതിൻ്റെ ആൻസറിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ അവൻ റിസർവ് സേനയിലാണ് വർക്ക് ചെയ്യുന്നത്, ഇസ്രായേൽ പട്ടാളത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആഗ്രഹിച്ച ഒരു അറബ് ഫലസ്തീനി ബാലനല്ല നമുക്ക് കഥയിൽ അവസാനം കിട്ടുന്നത്. അപ്പം അവിടുന്ന് മൊത്തത്തിൽ അത് മാറുകയാണ്. നമുക്കുള്ള ആശങ്കകളും വായനക്കാർക്കുള്ള ആശങ്കകളും അതോടുകൂടി മാറുകയാണ്. ഇനി എന്താവും ഇവർക്ക് ഈ കുട്ടിയെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ അവസാനത്തെ ഭാഗത്തേക്ക് വരുമ്പം ഇരുപത് വർഷം ഇവർ കാത്തിരുന്നതും പ്രതീക്ഷിച്ചതും ഇനി പ്രതീക്ഷിക്കേ വേണ്ട എന്നുള്ള രീതിയിലേക്ക് മാറുകയാണ്. അപ്പം അത് നമുക്ക് ഒരു ടേണിങ് പോയിന്റ്, ആ ഒരു മൈൽപ്പീലി അയാൾ അത്രയും നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് അയാൾ ഇതിൽ കനഫാനി ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോ എലമെൻസും, ഇപ്പോൾ സൈപ്രസ് മരങ്ങളാണെങ്കിലും സൈപ്രസ് മരങ്ങൾക്ക് പുതിയ ശിഖരങ്ങൾ വന്നത് അയാൾ ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ അയാൾ അത്രയും പ്രാവശ്യം വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് അയാൾ അതിന് മുമ്പുള്ള സൈപ്രസ് മരത്തെ അയാൾക്ക് അറിയുന്നുണ്ട്. പിന്നെ അതിൽ കയറി പോകുന്ന സ്റ്റെപ്പ് പൊട്ടിയത് അയാൾ പണ്ട് ശ്രദ്ധിച്ച കാര്യം അയാൾക്ക് ഇപ്പോഴും അത് ഓർമ്മയുണ്ട്. ചുമരിലെ കുത്തിവരകൾ അവിടുത്തെ കുട്ടികൾ വരച്ചത് അയാൾക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അദ്ദേഹം അത്രയും ഓർത്ത് വെക്കുന്നുണ്ട്. പിന്നെ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ അതിനേക്കാൾ എന്തായാലും അയാൾ ഓർത്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ അത് മകനിലേക്ക് വരുമ്പോൾ അതത്രയും അയാളുടെ ഉള്ളിൽ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മൊത്തത്തിൽ നമുക്ക് നമ്മളെ ഗസ്സിങ്ങും എന്താ നമ്മളെ പ്രഡിക്ഷൻസ് എല്ലാം പൊളിച്ചടുക്കി നമ്മളെ കയ്യിൽ തരുന്ന രൂപത്തിലാണ് അവസാനം ഈ കഥ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നമുക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ നമ്മളൊരു ആശങ്കയിലൂടെയാണ് ഇത് വായിക്കുക. ഇനി എന്തായി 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 എന്നുള്ളൊരു ആശങ്ക നമുക്ക് അത് ഒരു പ്രാവശ്യം വായിച്ച് വായിച്ച് നമുക്ക് കഥയൊക്കെ അറിഞ്ഞിട്ട് പിന്നെ നമ്മൾ വായിക്കുമ്പോഴും ഇതേ ഫീലിംഗ് നമുക്ക് വരുന്നുണ്ട്.
പിന്നുള്ളൊരു കാര്യം, സഈദും സൊഫിയയും അങ്ങനെ ഡോവിനെ അല്ലെങ്കിൽ ഡോ ആയിട്ടുള്ള ഖൽദൂനിനെ കണ്ടുമുട്ടിയല്ലോ. കണ്ടുമുട്ടിയതിന് ശേഷം ഇവൻ ഇസ്രയേൽ പട്ടാളത്തിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരനായിട്ടാണ് ജീവിക്കുന്നത് എന്ന് അറിയുന്ന നിമിഷത്തിൽ അവനോട് സഈദ് ചോദിക്കുന്നുണ്ടല്ലോ, നീ ആരോടാണ് യുദ്ധം ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനോടാണ് യുദ്ധം ചെയ്യുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ വളരെ എന്താണ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അവൻ മറുപടി പറയാണ്, നിങ്ങൾക്കത് ചോദിക്കാനുള്ള അധികാരമില്ല, അവകാശമില്ല, കാരണം താങ്കൾ മറുപക്ഷത്താണെന്ന് പറയാം. അപ്പോൾ ഏതാണ് ആ മറുപക്ഷം എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. അതായത് താങ്കൾ മറുപക്ഷത്താണ് എന്ന് സഈദിനോട് വളരെ എന്താണ് വളരെ വലിയ ശബ്ദത്തോടു കൂടിയിട്ട് അവൻ പറയുന്നുണ്ട്. അതായത് സ്വന്തം മകനായിട്ടുള്ള ഇവരോടൊപ്പം ഉണ്ടാവേണ്ടിയിരുന്ന ഖൽദൂന് ഒരു മറുപക്ഷത്തായി പോയി എന്നുള്ളത്. എന്നിട്ട് അവിടെ സഈദിൻ്റെ സങ്കടം വലിയൊരു ചിരിയോട് കൂടിയാണ്, വലിയൊരു പൊട്ടിച്ചിരിയോട് കൂടിയാണ് പ്രകടിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ഭാഗമുണ്ടല്ലോ, അതായത് രണ്ട് പക്ഷങ്ങളെന്നൊരു ഒരു ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു ചോദ്യം അവിടെ വരുന്നുണ്ടല്ലോ. എല്ലാ ഏത് യുദ്ധങ്ങളെടുത്താലും എവിടെ നടക്കുന്ന പ്രശ്നങ്ങളെടുത്തു കഴിഞ്ഞാലും രണ്ട് പക്ഷങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ആ പക്ഷങ്ങൾ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇതുപോലെ രണ്ട് പക്ഷങ്ങളിലാക്കിക്കൊണ്ട് മനുഷ്യരെ വേർതിരിക്കുന്നത്? നമ്മുടെ ഇന്ത്യയുടെ ചുറ്റുപാട് നോക്കുമ്പോൾ തന്നെ പല പക്ഷങ്ങളായി തിരിച്ച് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ ഭിന്നിപ്പിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളിപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു എലമെൻ്റായിട്ട് അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച്.
നമ്മളിപ്പോൾ ഈ പക്ഷങ്ങൾ ഉണ്ടാവണത് മനുഷ്യരെല്ലാം ഒന്നല്ല എന്നുള്ളൊരു ചിന്താഗതിയിൽ നിന്നാണ്. അപ്പോൾ ബ്രിട്ടീഷുകാരാണെങ്കിലും ഇന്ത്യ ഭരിച്ച സമയത്ത് ബംഗാൾ വിഭജനം മതങ്ങളുടെ പേരിലൊക്കെ ഉണ്ടാക്കുന്ന അവരുടെ ഒരു ഐഡിയ ആയിരുന്നു ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത്. ഭിന്നിപ്പിച്ച് ഭരിക്കുമ്പോൾ ഐക്യം ഇല്ലാത്ത സ്ഥലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ വൈരാഗ്യം ഈ വിദ്വേഷം വളർത്തുമ്പോൾ ഇവരെ തമ്മിലടുപ്പിക്കാൻ നല്ല സുഖമായിരിക്കും. അപ്പോൾ അതേ ഒരു ഇത് ഇപ്പോൾ ജർമ്മൻ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണെങ്കിലും അവിടെ ഹിറ്റ്ലർ ജൂതന്മാരെ ഒരു ശത്രുക്കളായി കണ്ടത് ശരിക്കും അവരോടുള്ളൊരു ദേഷ്യം കൊണ്ടോ കാര്യങ്ങൾ കൊണ്ടോ അല്ല, മനുഷ്യൻ്റെ ഒരു വിദ്വേഷം ഉണ്ടാവുന്ന സമയത്ത് അവർ ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്, മറ്റു മറ്റുള്ളവരെ എങ്ങനെ ഇതാക്കാം എന്നുള്ള ആ ഒരു ഇതിനു വേണ്ടിയിട്ടായിരിക്കാം അന്ന് നാസിസം വളർന്നു വന്നപ്പോൾ ഫാസിസം വളർന്നു വരുമ്പം ഇങ്ങനെ ബിൻ അവരെ ആളുകളെ തമ്മിലടുപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പക്ഷത്തെ ഒരു ശത്രുവായി അവർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ആ ഒരു രീതി. അപ്പോൾ ഇവിടെ ഇതേപോലെ തന്നെ രണ്ട് പക്ഷങ്ങൾ എന്നുള്ള, ഇപ്പം ഇവൻ ബേസിക്കലി അറബ് പൗരനാണ്, അറബ് ബാലനാണ്, ഫലസ്തീനി പൗരനാണ്. പക്ഷേ അവന് വളർന്നു വരുന്നത് ഒരു ഇസ്രായേൽ ഇതിലാണ്. അപ്പോൾ അവനും വളർന്നു വന്ന് ഇസ്രായേലിനെ സർവീസ് ചെയ്യാണ്. അപ്പോൾ അവർക്ക് സെർവ് ചെയ്ത് അവരുടെ പട്ടാളമായിട്ട് ജീവിക്കുമ്പം അവൻ്റെ മുന്നിലുള്ള ശത്രു എന്ന് പറയുന്നത് ഈ അറബികളാണ്. അവർ അവരുടെ മുന്നിൽ ശത്രുക്കളായിട്ടാണ് ഈ അറബികളെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്ത് ഇവർ വരുമ്പോൾ ഇവർ അറബികളാണ്. പിന്നെ അതിൽ വേറൊരു കാര്യം കൂടെ ഉള്ളത്, ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവനെ അഞ്ച് മാസത്തിൽ ഉപേക്ഷിച്ചു പോയ അറബ് മാതാപിതാക്കൾ എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പം ഇവർ പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ഇവനെ നഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ലേ എന്ന് മിറിയമിനോട് ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു പലായനം എന്നുള്ളൊരു കാര്യം ഇത്രയും ഭീകരമായ അവസ്ഥയിലാണ് അവനെ ഉപേക്ഷിച്ചു പോയേണ്ടി വന്നത് എന്ന് ഇവൻ അറിയുന്നില്ല. ഇവൻ്റെ മനസ്സിൽ ഈ അറബികൾ അഞ്ച് മാസം പ്രായമായ കുട്ടിയെ ഉപേക്ഷിച്ച് പോകാൻ മാത്രം കാരുണ്യമില്ലാത്തവരാണ് എന്നുള്ളൊരു കാര്യം ഇവൻ്റെ മനസ്സിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിലേക്കാണ് പിന്നെ ഇവൻ സർവീസ് ചെയ്യാൻ എന്താ ഇസ്രായേൽ പട്ടാളത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അവരുടെ ശത്രു അവിടെ അറബികൾ തന്നെയാണ്. അപ്പം അവർ ശത്രുവാക്കി കാണിച്ചു കൊടുക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഈ ഒരു ഡയലോഗിൽ ശരിക്കും ഉണ്ട്. ഇവന് വരുന്ന സമയത്ത് മാതാപിതാക്കളാണെന്ന്, യഥാർത്ഥ മാതാപിതാക്കളെയാണ് ഞാൻ കാണിച്ചു തരുന്നതെന്ന് മിറിയം പറയുമ്പോഴും അവന് അവൻ്റെ ഉള്ളിലുള്ള ചോദ്യം അതാണ്, അഞ്ച് മാസം പ്രായമായ മുല കുടിക്കുന്ന ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോകാൻ മാത്രം ക്രൂരമായിട്ടുള്ള ആളുകളാണോ അറബ് മാതാപിതാക്കൾ എന്നുള്ളൊരു രീതിയിൽ ഇത് വരുന്നുണ്ട്. അപ്പം അവൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവൻ വളർന്നു വന്ന ആ സിറ്റുവേഷൻ്റെ ഒരു പ്രശ്നമാണത്. പക്ഷേ ഇവിടെ ഈ ചോദ്യം നേരിടേണ്ടി വരുന്നത് സഈദുമാണ്. ഇവരിത്രയും വർഷങ്ങൾ ഇവന് വേണ്ടി കാത്തിരുന്ന് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇവനെ കാണുമ്പോഴുള്ള സങ്കടത്തിൽ അറിയാതെ ചോദിച്ചു പോവാണ്, നീ ആരോടാണ് യുദ്ധം ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾക്കത് ചോദിക്കാൻ പോലുമുള്ള അവകാശമില്ല. അതിന് കാരണം നിങ്ങൾ മറുപക്ഷത്താണ്, നിങ്ങ ഞങ്ങൾ നിങ്ങളുടെ എതിരാളികളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾ ശത്രുക്കളാണ് എന്നുള്ളൊരു ടോണാണ് അവിടെ വരുന്നത്. അപ്പോൾ ബേസിക്കലി നമ്മളൊന്നല്ല എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാണ് ആ ഒരു പക്ഷങ്ങൾ ഉടലെടുക്കുന്നത്.
ഈ നോവലിന് അദ്ദേഹം നൽകിയിട്ടുള്ള പേര് ആയിദുനില ഹൈഫ എന്നാണ്. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ വീണ്ടും ഹൈഫയിലേക്കെന്ന് നേരിട്ടുള്ള അർത്ഥമല്ലെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു ആശയം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെ പേര് കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഈ വേറും വേറെ മറ്റ് പേരുകളോ വല്ലതും ആലോചിച്ചിരുന്നു, അല്ലെങ്കിൽ ആദ്യം തന്നെ ഈ പേരാണോ വന്നത്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതിൽ അറബിയിലെ പേര് ആയിദുൻ ഇല ഹൈഫ എന്നാണ്. നമ്മൾ ഹൈഫയിലേക്ക് മടങ്ങുന്നവൻ എന്നുള്ളൊരർത്ഥം. പിന്നെ ഞാൻ വിചാരിച്ചിരുന്ന പേരുകൾ നമ്മൾ കുറേ റെഫർ ചെയ്തിരുന്നു റെഫർ ചെയ്തിരുന്നു. ഇപ്പം നമ്മൾ ദന്തസിംഹാസനം ശരിക്കും ഐവറി ത്രോണിൻ്റെ ട്രാൻസ്ലേഷൻ ചെയ്തപ്പോൾ അങ്ങനെയാണല്ലോ ചെയ്തത്. അപ്പോൾ അങ്ങനെ സാറ് പറഞ്ഞു തന്നിരുന്നു. ഇത് എൻ്റെ പുസ്തകത്തിൻ്റെ ഫസ്റ്റ് മുതൽ ഗൈഡൻസ് തന്നത് ഞങ്ങളെ കോളേജിലെ യൂനുസ് സലീം സാറാണ്. പിന്നെ കുറേ ടീച്ചേഴ്സാണ് ഇതിൽ നല്ല ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രൂഫ് റീഡിങ്ങിനാണെങ്കിലും തൊയ്ബ് സലീം, പിന്നെ ധൈര്യം തന്നതും ടീച്ചേഴ്സാണ്. പിന്നെ ജസീൽ സാറാണ് മുഴുവനായിട്ടും ഇത് മലയാളത്തിൻ്റെ എഡിറ്റിങ് ചെയ്തത്. അപ്പോൾ അവർക്ക് നല്ലൊരു ക്രെഡിറ്റ് ഉണ്ട് ഇതിന്. പിന്നെ ഇതിൽ ഞാൻ ഹൈഫയിലേക്കൊരു മടക്കം എന്നായിരുന്നു ലാസ്റ്റ് ഇങ്ങനെ ഒരു ഫൈനൽ ചെയ്ത് ഇങ്ങനെ നിന്നിന പേര്. പിന്നെ റിട്ടേൺ ടു ഹൈഫ എന്നാണ് ഇംഗ്ലീഷിൽ. അപ്പോൾ അങ്ങനെ ഒന്നെങ്കിൽ ഹൈഫയിലേക്ക് മടങ്ങുന്നവൻ, അല്ലെങ്കിൽ ഹൈഫയിലേക്കൊരു മടക്കം, അങ്ങനെ ഒരു സജഷൻ ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ പോയ സമയത്താണ് യൂനുസ് സാറ് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഈ വീണ്ടും ഹൈഫയിലേക്ക് ആക്കിക്കോന്ന്, ഒരു വെറൈറ്റി പിടിക്കാറുണ്ട്. അപ്പം അങ്ങനെ ആലോചിച്ചപ്പം നല്ല ഇത് തോന്നി. പിന്നെ ഹൈഫയിലേക്ക് വീണ്ടും, അല്ലെങ്കിൽ വീണ്ടും ഹൈഫയിലേക്ക്, ഇങ്ങനെ കുറേ ഇതൊക്കെ കുറേ എല്ലാവരുടെ അഭിപ്രായങ്ങൾ കുറേ ആളുകളോട് ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു വീണ്ടും ഹൈഫയിലേക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ എല്ലാവരും ഇതിലെ ഇതിലേക്ക് ഹൈഫയിലേക്ക് മടങ്ങുന്നവരാണ്. ഇതിലിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പിതൃത്വ മാതൃത്വമൊക്കെ പറഞ്ഞ പോലെ ഇതിൽ സഹോദരബന്ധം ഭയങ്കരമായിട്ട് വർണ്ണിച്ച് പറയുന്നുണ്ട്. ലുബ്ധ സഹോദരങ്ങളുടെ അവരും അതേ അവരതും ഇതാണെങ്കിൽ ബദർ ലുബ്ധ രക്തസാക്ഷിത്വം വഹിക്കുന്നത് മാതൃരാജ്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഫാരിസ് ലുബ്ധ ഹൈഫയിലേക്ക് വീണ്ടും മടങ്ങി വന്ന് ഇരുപത് വർഷത്തിന് ശേഷം സ്വന്തം സഹോദരൻ്റെ പിക്ചർ പോലും കാണുന്നത് ഇരുപത് വർഷത്തിന് ശേഷമാണ്. അപ്പം അതൊക്കെ നോക്കുമ്പോൾ എല്ലാവരും ഈ ഒരു അർത്ഥത്തിൽ ഇതിൻ്റെ പരിധിയിൽ വരുന്നവരാണ്. ഹൈഫയിലേക്കുള്ള ഒരു മാതൃരാജ്യത്തിലേക്കുള്ള ഒരു മടക്കമാണ് ഇതിൽ എല്ലാവർക്കും. ഇനി ഇഫ്രാത്ത് കോച്ചിൻ്റെതും മിറിയമിൻ്റെതാണെങ്കിലും അവരും ഇതിൽ ശരിക്കും ജർമ്മൻ പട്ടാളത്തിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെയൊക്കെ ഏരിയയാണ്. അവർ ഹൈഫയിലേക്ക് അഭയം തേടി വരുന്നവരാണ്. ഇവിടുന്ന് ഒരു വിഭാഗം ആട്ടി ഓടിക്കപ്പെടുമ്പോൾ അവർ കയ്യേറി വരുന്നവരല്ല ശരിക്കും, അവരും അഭയാർത്ഥികളായി വന്ന് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് അവർക്കും കിട്ടുന്ന ഒരിതാണ്. അപ്പോൾ ഇതിൽ എല്ലാ അർത്ഥത്തിലും എല്ലാവരും ഹൈഫയിലേക്ക് വീണ്ടും എന്നുള്ള ഒരു ഇതിൽ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട് ഇതിലെല്ലാ കഥാപാത്രങ്ങളും. അങ്ങനെയാണ് ഈ ഒരു പേരിലേക്ക് വരുന്നത്.
ഒരു കഥ വായിക്കുക അല്ലെങ്കിൽ ഒരു നോവൽ വായിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ജലാശയം അല്ലെങ്കിൽ ഒരു പുഴ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കഥയെ ഒരു പുഴയായിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പല രീതിയിൽ അതിനെ വായിക്കുന്നവരുണ്ടാവും, കഥയും നോവലുകളുമൊക്കെ. ഇപ്പോൾ ഒരാൾ ചിലപ്പോൾ ആ പുഴയിലെ വളരെ മുകൾ തട്ടിലുള്ള വെള്ളം ഒരു ബക്കറ്റിൽ കോരിയെടുത്ത് വെച്ച് അതിൽ നിന്ന് കുളിക്കുന്ന ഒരാളെ പോലെ, അതായത് അതിൽ നിന്ന് വളരെ കുറച്ച് മാത്രം വെള്ളമെടുത്ത്, അതായത് ഒരു മേൽവായന എന്ന് പറയാവുന്ന രീതിയിൽ ഓടിച്ച് വായിച്ചു പോകുന്ന ആളുകളുണ്ടാവും. വേറെ ചില ആളുകൾ ആ ഒരു പുഴയിൽ ഒന്ന് മുങ്ങി, ഒന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങി പൊന്തുന്നത് പോലെ ആ രീതിയിൽ അത്യാവശ്യം എന്തൊക്കെയോ കാര്യങ്ങൾ വായിച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എഴുത്തുകാരൻ ഉദ്ദേശിച്ചിട്ടുള്ള ഉദ്ദേശിക്കാത്തതുമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള വായനക്കാരുണ്ട്. ഇനി വളരെ ആഴത്തിൽ വായിക്കുന്നവരുണ്ട്. അതായത് ആ പുഴയിലേക്ക് ചാടി അതിൽ നീന്തി, ഒരുപാട് നീന്തി അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയി നീന്തി കുളിച്ച് കയറി വരുന്നവരെ പോലെ ആ രീതിയിലുള്ള വായന ആഴത്തിൽ വായിക്കുന്നവരുണ്ട്. അപ്പോൾ ആഴത്തിൽ വായിക്കുമ്പോഴായിരിക്കും പലപ്പോഴും എഴുത്തുകാരൻ അതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരുപാട് സംഗതികൾ, അല്ലെങ്കിൽ എഴുത്തുകാരി ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരുപാട് സംഗതികൾ, അതിൻ്റെ ആശയങ്ങൾ നമുക്ക് പിടുത്തം കിട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ടും പല എഴുത്തുകാരും അത് തുറന്ന് പറയാറില്ല. കാരണം അത് വായനക്കാർ വായിച്ച് മനസ്സിലാക്കി എടുക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മളിതൊരു വിവർത്തന കൃതി ആയതുകൊണ്ട് തന്നെ റുബ അത് ഒരുപാട് തവണ വായിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഞാനൊരു ഒരു ലിറ്റററി പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന സമയത്തൊരു സാഹിത്യ നിരൂപകൻ അദ്ദേഹം പറയുണ്ടായി, ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന പുസ്തകം അദ്ദേഹം നാൽപ്പതോളം തവണ വായിച്ചിട്ടുണ്ടെന്ന്, നിരന്തരം പിന്നെ വായിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വിവർത്തനം ചെയ്യുമ്പോൾ ഒരുപാട് തവണ വായിക്കേണ്ടി വരില്ല. അപ്പോൾ ഒരുപാട് തവണ ഇങ്ങനെ വായിക്കുന്ന സമയത്ത് എഴുത്തുകാരൻ ഉദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ടാവുമല്ലോ. അങ്ങനെ വായനക്കാരോട് പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ട്രാൻസ്ലേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇത് വായിച്ചിട്ടുണ്ട്, ശരിയാണ്. വായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആറ് മാസത്തോളം ഇതുമ്മ മുഴുവനായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ആദ്യം വായിച്ച പോലെയല്ല നമ്മൾ പിന്നെ വായിക്കുക. പിന്നെ അത് ട്രാൻസ്ലേഷൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങനെയല്ല വായിക്കുക. പിന്നെ അത് വീണ്ടും വീണ്ടും ഓരോ വാക്കും ഓരോ അക്ഷരങ്ങളും നമ്മൾ ഇഴകീറി വായിച്ചെങ്കിലേ അതിൻ്റെ കറക്റ്റായിട്ടുള്ളത് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങളൊരു മിസ്റ്റീരിയസ് ആയിട്ടുണ്ട്, നിഗൂഢതകൾ അദ്ദേഹം ഒളിപ്പിച്ച് വെച്ചതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യമൊന്നും വായിക്കുന്ന സമയത്തൊന്നും നമുക്ക് മനസ്സിലാവാതെ ഒരുപാട് ചെയ്ത് ഇത് ട്രാൻസ്ലേഷൻ ചെയ്ത് എഡിറ്റ് ചെയ്യണ സമയത്ത് മനസ്സിലായ കാര്യങ്ങൾ പോലും ഉണ്ട്. അപ്പോൾ അതിലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൻ്റെ അവസാനത്തിൽ അതിലൊരു സെൻറ്റൻസ് ഉണ്ട്, മരത്തടിയാലുള്ള തുഴകളിൽ നിന്ന് തെറിച്ചു വീഴുന്ന ജന ജലകണങ്ങൾ അവരെ തഴുകിയപ്പോൾ സായാഹ്ന സന്ധ്യക്കും അവരുടെ മിഴിനീരിൻ്റെ മൂകതക്കും പിന്നിൽ ഹൈഫ മേഘാവൃതമാകുന്നത് കാണാൻ അവർ കടൽ തീരത്തേക്ക് തിരിഞ്ഞു നോക്കി എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ അല്ലാതെ ഇതിൻ്റെ ഇടയിൽ പലായനം എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു സെൻറ്റൻസ് പോലും അതിലില്ല. അപ്പോൾ ഇവർ പലായനം ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാവണത് ഈ ഒരൊറ്റ സെൻറ്റൻസ് വന്നാണ്. അപ്പോൾ അതിൽ അറബി വായിക്കുന്ന സമയത്ത് ബാക്കി ഒരു ആ ഒരു യൂണിറ്റിലുള്ള ഒരു ഇതിലും അവർ പലായനം ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവർ പോവാണ്, അവർ കടൽ തീരത്തേക്ക് ഇറങ്ങുകയാണ് എന്നുള്ള ഒറ്റ സെൻറ്റൻസ് പോലും നമുക്ക് കാണാൻ പറ്റില്ല.
ഇതിലാകെ ആ മനുഷ്യരുടെ കുത്തൊഴുക്ക് അവർക്ക് ചുറ്റും കടന്നുപോയി. അത് കഴിഞ്ഞിട്ട് മരത്തടി കൊണ്ടുള്ള തുഴകളിൽ നിന്നും തെറിച്ച് വീഴുന്ന ജലം അവരുടെ മേലെ വീഴണമെങ്കിൽ അവർ ബോട്ടിലായിരിക്കുമെന്ന് നമ്മൾ ഊഹിക്കണം. പിന്നെ അതേപോലെ സായാഹ്നസന്ധ്യക്കും എന്താ അവരുടെ മിഴിനീ അവർ മിഴിനീരിൻ്റെ മൂകതക്കും പിന്നിൽ എന്ന് പറയുമ്പം ഇരുട്ടാവുന്നുണ്ട്, അപ്പോൾ അവർ കരയുന്നുണ്ട്. അപ്പം ആ സമയത്ത് അവർ ഹൈഫ സായാഹ്ന ഹൈഫയുടെ സായാഹ്നം അവർ തിരിഞ്ഞു നോക്കിയെന്ന് പറയണമെങ്കിൽ അവരവിടെ നിന്ന് നാട് വിട്ടിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ സമയത്താണ് അവർ വീണ്ടും ഇത് തിരിഞ്ഞു നോക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ സെൻറ്റൻസുകൾ ഇതിലുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട് അങ്ങനെ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ പിന്നെ വായിക്കുമ്പോഴാണ് ഇതിങ്ങനെ കിട്ടുക. ആദ്യത്തെ വായനയിലോ അല്ലെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം വായിച്ചാലൊന്നും അത് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ അത് എഡിറ്റിങ്ങിൻ്റെ സമയത്ത് മാത്രമാണ് ഇത് മനസ്സിലായത്. ഇവർ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു, ഇതിപ്പം പലായനം ചെയ്തു ഇതിൽ എവിടുന്നും മനസ്സിലാവണില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഈ ഒരൊറ്റ തുഴയിൽ നിന്ന് തെറിച്ച് വീഴുന്ന ജലഗണങ്ങൾ എന്നുള്ളത് അതിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ആദ്യ സമയത്ത് നമുക്കത് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഇനിയും ഉണ്ടാവാം. അങ്ങനെ ഒരുപാട് നിഗൂഢതകൾ ഈ ഒരു ഇതിലുണ്ട്. അയാൾ ഇൻഡയറക്റ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്.
റുബ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, അഫ്സലുലമ കഴിഞ്ഞു. ഇനി തുടർ പഠനത്തെക്കുറിച്ചും അതുപോലെ തന്നെ പുതിയ ഏതെങ്കിലും പുസ്തകങ്ങളുടെ എഴുത്തോ വിവർത്തനമോ അല്ലെങ്കിൽ അല്ലാത്തതോ ഏതെങ്കിലും തുടങ്ങിയിട്ടുണ്ടോ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ശ്രോതാക്കൾ അറിയാൻ വേണ്ടി.
ഞാൻ ഡിഗ്രി ഫൈനൽ കഴിഞ്ഞു. ഡിഗ്രി സെക്കൻഡ് ഇയറിലുള്ള ഒരു റിസർച്ചിൻ്റെ വർക്ക്ഷോപ്പിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് ഇങ്ങനെ ട്രാൻസ്ലേഷൻ എന്നുള്ളത് മനസ്സിലേക്ക് വരുന്നത്. പിന്നെ ലിറ്റററി ട്രാൻസ്ലേഷനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നത് ഒന്ന് ഷാഫി വാഫി സാറാണ്, കേരള യൂണിവേഴ്സിറ്റിയിലുള്ള ഞാൻ ട്രാൻസ്ലേഷൻ പഠിച്ച സ്ഥലത്ത് സാറൊരു ക്ലാസ്സിന് വന്നിരുന്നു. ആ ഒരൊറ്റ ക്ലാസ് വന്നാണ് ഒരു ലിറ്റററി ട്രാൻസ്ലേഷൻ എന്നുള്ളൊരു മേഖല അറിയുന്നത്. പിന്നെ അതുപോലെ ട്രാൻസ്ലേഷൻ മനസ്സിലേക്ക് ആശയം ഇട്ട് തന്നത് ഞങ്ങൾ കോളേജിലെ വഹാബ് സാറാണ്. ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ദർവീഷിൻ്റെ ഒരു കവിത സാറിനോട് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരാൻ പറഞ്ഞിരുന്നു ക്ലാസ്സിലെടുത്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത് നല്ല രസമുള്ള പരിപാടിയാണല്ലോ എന്നുള്ളൊരു ഇത് വരുന്നത്. പിന്നെ മുഹ്സിൻ സാർ ഒരുപാട് ഗൈഡ് ഗൈഡൻസ് തന്നിട്ടുണ്ട് ട്രാൻസ്ലേഷൻ്റെ ഇതിൽ. പിന്നെ പേഴ്സണലായിട്ട് ഇതിനൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്നത് എൻ്റെ പേഴ്സണൽ മെൻറ്റർ എന്ന് പറയാൻ പറ്റുന്ന ഫുവാദ് സാറാണ്. ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഒരുപാട് എല്ലാ ഇതിനും ഇങ്ങനെ പിന്നിൽ നിന്ന്, പിന്നെ നമ്മളെ പാരൻസ് നമ്മളെ ചെറുപ്പം മുതലുള്ള നമ്മുടെ എഴുത്തുകളൊക്കെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരണം. പിന്നെ എൻ്റെ സിബ്ലിങ്സ് രണ്ട് സിസ്റ്റേഴ്സാണ്, അവർ ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് എന്തൊരു പുതിയ ആശയം ഉണ്ടെങ്കിലും ഇങ്ങനെ എഴുത്തിൻ്റെ ഒക്കെ അവരോട് ഡിസ്കസ് ചെയ്താൽ ഭയങ്കര ഭയങ്കര പോസിറ്റീവ് എനർജി നമുക്ക്. പിന്നെ നമ്മളെ കസിൻസ് ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അപ്പം അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളങ്ങനെ വന്നതാണ്. പിന്നെ ഇതിൽ ഞാനിപ്പോൾ ഡിഗ്രി ഫൈനൽ ഡിഗ്രി സെക്കൻഡ് ഇയറിൻ്റെ സമയത്താണ് ഇങ്ങനെ ഒരു ആശയം വന്നത്. ഡിഗ്രി ഫൈനലിനാണ് ഈ വർക്ക് തുടങ്ങി, ഫൈനലിനാണ് ഇതിൻ്റെ റിലീസിങ്ങും കഴിഞ്ഞത്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഫസ്റ്റ് എഡിഷൻ കംപ്ലീറ്റ് ആയിട്ട് പോയി. പിന്നെ സെക്കൻഡ് എഡിഷന് രണ്ടാഴ്ച കൊണ്ട് കഴിഞ്ഞു. ഇനി തേർഡ് എഡിഷൻ്റെ വർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പം പി ജി ആണ്, ഇപ്പോൾ ജെ എൻ യുവിലാണ് പി ജിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ പോകാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ.
എന്തായാലും റുബയുടെ എഴുത്തിനെക്കുറിച്ചും എഴുത്തിലേക്കുള്ള വഴിയെക്കുറിച്ചും അതുപോലെ തന്നെ ഈ പുസ്തകത്തിൻ്റെ രചനയെക്കുറിച്ചുമെല്ലാം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടു. എത്രത്തോളം ആഴത്തിലാണ് ഈ പുസ്തകം നമ്മളെ സ്പർശിക്കുന്നത് എന്നൊക്കെ ഈ ഒരു വളരെ കുറഞ്ഞ സമയം കൊണ്ടുള്ള സംസാരം കൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ശ്രോതാക്കളോട്, വായനക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ലോക ഭൂപടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന, സങ്കടപ്പെടുന്ന, ബുദ്ധിമുട്ടിലായിക്കൊണ്ട് കഴിയുന്ന, നിരന്തരം വേദനകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ ഫലസ്തീനിലെ സ്ത്രീകൾക്ക്, ഫലസ്തീനിലെ ആളുകൾക്ക് എല്ലാവർക്കും നമുക്കൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കഴിയുന്നത് ഇതുപോലെയുള്ള പുസ്തകങ്ങളുടെ വായനയിലൂടെയും കൂടെയാണ്. അവരെക്കുറിച്ച് കൂടുതൽ അറിയാനും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുമൊക്കെ നമുക്ക് കൂടുതൽ സാധിക്കുന്നത് അവരെ അടുത്തറിയുമ്പോഴാണ്. അപ്പോൾ അവരെ അടുത്തറിയുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ട് കണ്ട് ഈ പുസ്തകം വായിക്കുവാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവുക. വളരെ ചെറിയ ഒരു പുസ്തകമാണ്, നോവല്ലയാണ്, ഒരുപാട് പേജുകളൊന്നുമില്ല. എന്നാൽ നിങ്ങളെ ഒരുപാട് ഇത് സ്വാധീനിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് വായിക്കാൻ വേണ്ടി ശ്രമിക്കുക.